ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന ഒരു ചാനലിൽ സ്വാഗതം. നിങ്ങളെൻ്റെ ഒരു ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് 1-ാം തീയതിയാണ്. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല. ഓക്കെ, അപ്പം കുറേ പേർക്ക് സന്തോഷമായെന്ന് വിചാരിക്കുന്നു, അതേമാതിരി കുറേ പേർക്ക് സങ്കടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എത്ര പേർക്ക് സങ്കടമായെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ കിളി ഞാനാണ് വില നിശ്ചയിക്കുന്നത്, വേറെ യൂട്യൂബിലുള്ള വേറെ ആരുമല്ല. ഇന്നത്തെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മളെ ഫുഡ്, നമ്മൾ രാവിലെ കൊടുക്കുന്ന ഫുഡാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. അത് ഇന്നത്തെ ഒരു ഫുഡ് മാത്രം, 1-ാം തീയതി ആയതുകൊണ്ട് ഇന്നത്തെ ഒരു ഫുഡ് മാത്രം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും നമ്മൾ കുറേ സബ്സ്ക്രൈബർമാർ, അല്ലാതെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒക്കെ ഏകദേശം 90% ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, എന്നാൽ നിങ്ങൾ അക്വേറിയം നിങ്ങളെ കയ്യിലുള്ള ബേഡുകളെ വില കൂടുതലാണല്ലോ സോജുസേ, എന്താടാ, അല്ലെങ്കിൽ കുറേ ആൾക്കാർ ദേഷ്യപ്പെട്ടൊക്കെ പോയേട്ടാ, എന്ത് ബ്രോ നിങ്ങളെ കയ്യിലുള്ള ബേഡ്, അതിനെക്കാട്ടി എനിക്ക് അവിടെ നിന്ന് കിട്ടുമല്ല, ഇവിടെ നിന്ന് അക്വേറിയം ഷോപ്പിൽ നിന്ന് എത്ര രൂപയല്ലേ ഉള്ളൂ, മറ്റേ യൂട്യൂബിൽ അത്ര രൂപയല്ലേ ഉള്ളൂ. എന്നെ ബാക്കി എല്ലാവരെ പോലെ കമ്പയർ ചെയ്യല്, എന്നെ ഞാനായിട്ട് കാണുക. ഓക്കെ, അപ്പം ഞാനെന്ന് പറയണത് ആർക്കും ഒരു ദ്രോഹത്തിനോ ഒന്നിനും പോകുന്നതല്ല എന്നും പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും എന്നെ ഇങ്ങനെ തരം താഴ്ത്തി കാണരുത്. ഞാൻ കൊടുക്കുന്ന ആഹാരത്തിനും ഞാൻ കൊടുക്കുന്ന സപ്ലിമെൻറ്റും അതനുസരിച്ച് മാത്രമാണ് എൻ്റെ കിളികളെ വില വരുന്നത്. അത് ഞാനാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ കൊടുക്കുന്ന ആഹാരം കണ്ടിട്ട് അത് കറക്റ്റാണോ സത്യമാണോ ഇല്ലയെന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് നമ്മുടെ പെല്ലറ്റാണ്, നമ്മുടെ സെറ്റകാസിൻ്റെ പെല്ലറ്റാണ്. അത് ഞാൻ 2 പാക്കറ്റ് വാങ്ങിച്ച് കഴിഞ്ഞ് ഒരു പാക്കറ്റിൻ്റെ പ്രൈസ് വന്നിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവരും കൂട്ടിയിട്ട് എത്ര രൂപയാണ് ജസ്റ്റ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് 450 ഗ്രാം 450 രൂപയാണ്. നമുക്കെന്തായാലും അത് തീർന്നതുകൊണ്ട് പുതിയൊരു പെല്ലറ്റ് വാങ്ങിക്കണം. സുപ്രീമിൻ്റെ പെല്ലറ്റാണ്. 500 ഗ്രാം 325 രൂപയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരത് മാത്രം കൊടുത്താൽ പോരാ, നമുക്ക് ലിവർ ടോണിക്ക്, അവർക്ക് വിരയ്ക്ക് മരുന്ന് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കേണ്ടതാണ് ലിവർ ടോണിക്ക്. അല്ലാതെ സമയത്ത് നമുക്ക് ലിവർ ടോണിക്ക് കൊടുക്കാം. ഓക്കെ, നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസം കൊടുക്കും ലിവർ ടോണിക്ക്. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാ ദിവസവും കൊടുക്കുന്നതാണ്. ഇന്ന് പുതിയൊരു ദിവസമായതുകൊണ്ട് നമുക്ക് കൊടുക്കും. ഇത് 120 രൂപയാണ്. ഓക്കെ, 100 ഗ്രാം ആണ്, 100 ml ആണ്, സോറി 100 ml ആണ്. അതുമാതിരി നമുക്ക് കിളികളെ ഫെദറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാവാൻ വേണ്ടിയാണ് റെക്സ് ഓയിൽ. ഓക്കെ, ഈ റെക്സ് ഓയിൽ വന്നിട്ട് നമുക്ക് 193 രൂപയാണ് വില വരുന്നത്. ഓക്കെ, ഇത് 100 ഗ്രാമാണ്, സോറി 100 ml ആണ്. അപ്പം ഇത് ഇതേപോലെ എല്ലാവരും വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഈ പറയുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കിളിക്ക് എല്ലാ ദിവസവും വാങ്ങിച്ചു കൊടുക്കുക. ഓക്കെ, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കിളിയുടെ വില. എന്നിട്ട് നിങ്ങൾ വില കുറച്ച് കൊടുക്കുമെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇത്രയും സപ്ലിമെൻ്റ് എല്ലാം കൊടുത്തതിന് ശേഷം വില കുറച്ച് കൊടുക്കുമെന്ന് പറയണം. ഇങ്ങനെ കൊടുക്കുന്ന ആരെങ്കിലും വില കുറച്ച് കൊടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സെല്ലോ വിറ്റയുടെ മൾട്ടി വിറ്റാമിൻ കൊടുത്തിട്ടുണ്ട്. ഇത് കാൽസിലെക്സ്. ഓക്കെ, സോറി നമ്മുടെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണേ. അപ്പം ഇത് ഫസ്റ്റ് മിക്സിംഗ് ആണ്. ഇതിൽ വന്നിട്ട് ബീട്രൂട്ടുണ്ട്, അതേമാതിരി പയറുണ്ട്. ഈ ബീട്രൂട്ടിൻ്റെ പയറിൻ്റെയും കൂടെ വില പറഞ്ഞുതരാം. പയറിൻ്റെ വില വന്നിട്ട് 140 മുതൽ 160 രൂപയും, അതേമാതിരി നമ്മുടെ ബീട്രൂട്ടിൻ്റെ വില വന്നിട്ട് 80 രൂപയാണ്. ഊട്ടി ബീട്രൂട്ടാണ്. ഓക്കെ, ഇപ്പോഴത്തെ വിലയാണ് ഞാൻ പറയുന്നത്, ഓരോ സമയത്ത് ഓരോരോ വിലയാണ്. ഓക്കെ, അപ്പം ഇത് ഫസ്റ്റ് മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് മിക്സിങ് ചെയ്യുമ്പോഴത്തേക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഫസ്റ്റ് മിക്സിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്കിങ്ങനെ സെർവ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഇനിയും കുറച്ച് സപ്ലിമെൻറ്റ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പം ഇത് നമ്മളെ വെള്ളത്തിൽ കൊടുക്കുന്നതാണ്, വിരയ്ക്കുള്ള മരുന്നാണ്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുന്നതാണ്, കുറേ പേർക്ക് അറിയാവുള്ളൂ. ഇത് 250 ml ആണ്, സോറി 250 ml ആണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ഏറ്റവും ചെറിയ ബോട്ടിൽ ഇതല്ല, ഇതിന് ഏറ്റവും ചെറിയ ബോട്ടിൽ വന്നിട്ട് 1500 രൂപയാണ് ഏറ്റവും ചെറിയ ബോട്ടിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ എത്ര രൂപയാണെന്ന് നിങ്ങൾക്ക് വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ 1500 എന്നാണ് എൻ്റെ 90% നിഗമനം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. ഇത് വന്നിട്ട് കാൽസ്യലെക്സ് ആണ് പൊടി. അപ്പം ഇത് വന്നിട്ട് ഞാൻ ലൂസ് വാങ്ങിച്ചതാണ്. ഞാൻ ലൂസ് വാങ്ങിച്ചപ്പോഴത്തേക്ക് 100 ഗ്രാം 450 രൂപ അങ്ങനെ എന്തോ ആയി കേട്ടാ. കറക്റ്റാണ്, എത്ര രൂപയാണെന്ന് കറക്റ്റായിട്ട് ഓർമ്മയില്ല. 450 രൂപയാണെന്ന് എൻ്റെ നിഗമനം. അപ്പം ഇത് നമ്മുടെ അവരെല്ലാം കൂടെ ആ പൊടിയും കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്ത്, ഓക്കെ, സെക്കൻഡ് മിക്സിംഗ് ആണ്. സെക്കൻഡ് മിക്സിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബേഡ് കൊടുക്കുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇതേമാതിരി കൊടുക്കുക. ഒരു ബേഡുള്ളവരും 10 ബേഡുള്ളവർ 15 ബേഡുള്ളവരും കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുന്നവർക്ക് മാത്രമേ, അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊടുക്കുന്നവർക്ക് മാത്രമേ അവർക്കറിയാം ഇത് എത്ര രൂപ ചിലവുള്ള കേസാണെന്ന്. നിങ്ങൾ ഈ പറഞ്ഞ് കേട്ടിട്ട് ഇതിൽ ഞാൻ കുറേ സപ്ലിമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഓക്കെ, നമ്മൾ കൊടുക്കുന്ന കുറേ സാധനങ്ങൾ പറഞ്ഞിട്ടില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞുള്ളത്. ഇതിനും കൂടുതൽ സാധനം ആഡ് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഇതാണ് ഞാൻ കൊടുക്കുന്നത് എൻ്റെ കിളികൾക്ക്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് കൊടുത്തതിന് ശേഷം നിങ്ങളെല്ലാവരും കൊടുത്തതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് ഇത് ഉപകാരമായെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. മറ്റെല്ലാവരും യൂട്യൂബിലെ പോലെയല്ല, എൻ്റെ കിളിക്ക് ഞാനാണ് വില നിശ്ചയിക്കുന്നത്. യൂട്യൂബിലുള്ള ആൾക്കാരുമല്ല ഈ ആഹാരങ്ങൾ കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്, ഞാനാണ്. അപ്പോൾ thanks for watching.